Hello guys, welcome to my channel.
Hello guys, welcome to my channel Afridi appi. Hello guys, ഇന്ന് യാസറിന് ഒരു പണി കൊടുക്കാം, ഒരു ഷവർമ വാങ്ങിയിട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഈ ഷവർമ വാങ്ങാൻ പോകുന്നത്. അതിലില്ലേ കുറച്ച് പണി കൊടുക്കാണ്ട് എനിക്ക്. ഓന് ഞങ്ങൾക്ക് പണി കൊടുക്കാൻ വേണ്ടി പ്ലാൻ മാറിക്ക് ഇപ്പോൾ മറന്നു എനിക്ക്. ഇൻഷല്ല ഞാൻ പോകുന്നത് പോയിട്ടായിട്ട് എനിക്ക് ഞാൻ പണി കൊടുക്കാം. ഓൻ ഈ റൂമിലുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഈ എൻട്രി വിളിക്കാൻ വിളിക്കുക ഹലോ ഗൈസ് എന്നെ കുറിച്ചെല്ലാം പോയി. ഇവിടെ ഷവർമ ഉണ്ടാക്കാം. ഷവർമക്ക് ഗ്രീൻ ചില്ലി സ്പൈസിയെല്ലാം ഇട്ട് കൊടുക്കാം. ഓനി ഒരു പണി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വിളിക്കുക, കോലാക്കാം, കോലാക്കി ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സാൻഡ്വിച്ച് ക്ലബിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷവർമ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ എല്ലാം പണി കൊടുക്കാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ യാസറിനെ ഇപ്പോൾ വിളിക്കല, യാസറിനെ ഇപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇനി പണി കൊടുക്കാം കേട്ടാ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഷവർമ അവരുണ്ടാക്കുന്നുണ്ട്, ഇപ്പോൾ തുടങ്ങും. കുബൂസ് എടുത്ത് അയവാ എന്ത് റൊട്ടി ഷവർമ മയനീസ് ഇട്ട് ഓന് ഞാൻ പണി കൊടുക്കണം. ചില്ലി ചില്ലി ഇട്ട് ചില്ലി റെഡ് ചില്ലി മാഷാ. भाई आपका नाम क्या है?
Rashid.
Rashid. Green chilli ഇടുന്നുണ്ട്, ഗ്രീൻ ചില്ലി. ഓനിക്ക് പണി എട്ടുന്ന പണിയാണ് ഇപ്പോൾ. ഗൈസ് കടക്കിൽ സപ്പോർട്ട് കേട്ടോ. നമ്മളെ വീഡിയോ സ്കിപ്പ് ആക്കാതെ നോക്കട്ടോ, സ്കിപ്പ് ആക്കാനേ പാടില്ല. देखो भाई, हम लोग अच्छे भाई से अच्छा शवरमा बना रहे हैं, स्पाइसी वाला, एक आदमी काम देने के लिए अच्छा काम। इसको चिप्स देख के एक माला समझ में नहीं गया क्या।
हाँ, ये टोस्ट कर रहा है।
അയ്യവാ സ്പൈസി ഒക്കെ ഉണ്ട്, അടിച്ച് കേറുവാ നീ. Thank you bhai, thank you so much. യാസറിന്റെ phone വരുന്നുണ്ട്. ഹലോ ഹലോ, ആ പറഞ്ഞോ. ഹലോ, ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം എനിക്ക്. ആ റൂമിലുണ്ടാ? ഞാൻ നീ ഇങ്ങോട്ട് വരുമോ? നടന്നിട്ട് കുറച്ച് ചെയ്തിട്ടോ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് വാ. ആ ആ ഞാൻ മെട്രോൻ്റെ അടുത്ത്, നീ ഇങ്ങോട്ട് വാ. Okay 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 okay. Guys ഒന്ന് ഫോൺ വന്നു ഗൈസ്. അപ്പോൾ ഞാൻ എന്ത് ഏടുള്ളത് എനിക്ക് പറഞ്ഞിട്ടേനെ. അപ്പോൾ ഞാൻ എടുത്തിട്ട് പോകുന്നുണ്ട് ഇൻഷാല്ല. നീ എന്നെ പണി കൊടുത്തിട്ടേ വരുള്ളൂ. ഓക്കെ, സാധനം വാങ്ങി ഞാൻ പോകുന്നുണ്ട്. ഓനെ അങ്ങോട്ട് പേര് പറഞ്ഞിരിക്കാം, നോക്കട്ടെ. ഞാനിങ്ങനെ പോകുന്നേ, എന്നിട്ട് ഓനെ വിളിക്കാം കേട്ടോ. ഞാനിവിടെ ഇരുന്നിട്ടുണ്ട്. ആ ഒന്ന് ഫോൺ വന്നു, ഫോൺ വന്നു. ഹലോ, ഞാനിതിവിടെ സാൻഡ്വിച്ച് ക്ലബ്ബ് അറിയാം എനിക്ക്. ആ ഞമ്മ ഫുഡ് കഴിക്കുന്നേ. ആ നീ എവിടെ അല്ല?
അവിടെ ഇരുന്നിട്ടുണ്ടോ? ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. ആ ഓക്കെ ഓക്കെ. അവനെ വിളിച്ചു ഗൈസ്. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ, നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ എത്തി അവൻ്റെ അടുത്ത്. യാസറാ, എന്തൊക്കെയാ പിന്നെന്ത് വിശേഷല്ലോ?
നല്ല കഥ. എവിടെ ചങ്ങ എത്ര നേരം വെയിറ്റ് ചെയ്യുന്ന? ഞാൻ 2 മിനിറ്റ് എൻ്റെ.
ഞാനേ ഒരു സ്ഥലത്ത് വണ്ടി കണ്ടില്ല. ആ ഞാനിപ്പോൾ നടന്നിട്ട് വരണ്ട പോട്ടാ.
ഇന്ന് ഇർഫാൻ ഇല്ല?
ഇർഫാൻ ഇല്ല ഇന്ന്. ഞാൻ എൻ്റെ റൂമിലേക്കാ ഇത്ര നേരോ?
ഞാൻ ഇതൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, കുളിക്കാനും ഇതൊക്കെ ഡ്രസ്സൊക്കെ ഇതാക്കാണ്ടായിരുന്നു.
ആ
അപ്പൊ എനിക്ക് പോവുകയും ചെയ്തോ എത്ര നേരത്തെ.
ഓക്കെ. ഞാൻ പറഞ്ഞല്ലേ അവിടെ സാറില്ല.
ഞാൻ വിചാരിച്ചു താഴത്തുണ്ടാവുന്നു, താഴത്തുണ്ട് പന കാണാനില്ല.
യാസറാ, ഞാനൊരു സാധനം കൊടുക്ക, നീ കഴിക്കോ?
അല്ലാ, അന്ന് ലൈസ് അന്നേന് ചെയ്യണ മാതിരി.
അതൊന്നുമില്ല മൊത്തം, ഇത് സിമ്പിൾ ഒരു ഷവർമ്മ.
ആ ആ
ഷവർമ്മ ഞാൻ ഒന്ന് കഴിച്ചാടാ, വിശക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് വാങ്ങി ഞാൻ ഒന്ന്.
ഓക്കെ, ഷവർമ്മല്ല ആവശ്യമില്ല, ലൈസ് ഒന്നാവായിരുന്നാ മതി.
ഓക്കെ കഴിച്ചോ
സംഭവം എന്താണിത്?
ഷവർമ്മറാ.
ആ
ഞാൻ ഒന്ന് കഴിച്ചാടാ, നല്ല ഉണ്ടാ ചാൻസ് അടിപൊളി ഷവർമ്മ.
അടിപൊളിയാ. ആ കുഴപ്പമില്ല,
നീ കഴിച്ചു നോക്ക്. അമ്മാ നല്ല സാധനടാ. നീ എന്തേ ഒത്തിരി എനിക്കെന്തൊരു പേടി
പറയാനില്ല അന്റെ കാര്യം. അതുകൊണ്ട് ചിലപ്പോ ഇതിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോ?
പൊട്ട. ഞാൻ എന്ത് കുറച്ച് എന്താക്കിട്ട് കയ്യില് കഴിച്ചു നോക്ക്, നല്ല സാധനാ.
തുറക്കട്ടെ,
തുറക്ക്,
നല്ല പണി, അടിപൊളി. കുഴപ്പമൊന്നുമില്ലല്ലോ പ്രിയ?
വേറെ പ്രശ്നമില്ല.
കെച്ചപ്പില്ല?
കെച്ചപ്പ് ഇട്ടിനല്ലേ, അത് എനിക്ക് കാണില്ല ചോപ്പ് സാധനം. തിന്നിടാ. അല്ലല്ലേ സാധന എന്തായി?
ഇത് മുളകാ, മുളകില്ലത് കള്ള
ഏത് മുളക് നോക്കടാ, തിന്നിടാ, നല്ല സാധനം,
പോണത് നല്ലൊരിത് ഇത് തോന്നിക്കണ്, അപ്പളേ തോന്നിക്കണ ഇതിലുണ്ടാവുന്നു. പക്ഷെ മുളകൊന്നും വിചാരിച്ചില്ല. ഇതെങ്ങനെ മുളകൊന്നും ഇതില്?
നല്ല സാധനം. മുളകില്ലടാ, അത് ഇതുടാ, സലാഡിടാ, കഴിച്ചു നോക്ക്.
എന്ത് ഏത് ഇത് സലാഡാ?
ആ
ഇത് സലാഡ് ഗൈസ്, സലാഡ്.
കഴിക്കടാ.
ഇനി ഇതിലെന്തേലും ഉണ്ടാവോ? തുറന്നു നോക്കണോ?
ഇല്ല ഇല്ല, കഴിച്ചോക്ക് കഴിച്ചോക്ക്.
ഇനിയില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
അത്ര പുളി, ഭയങ്കര പുളി ഉണ്ടല്ലോ.
അതാ അല്ലണ്ടാ,
മതി, ഇല്ലില്ല.
കഴിക്ക് കഴിക്ക്, എന്തില്ല, കഴിക്ക.
ഇത് ശരിക്കൊരു എരിയുണ്ട്. ഇച്ചിരി വെള്ളം മേടിച്ചാ നല്ല എരിയുണ്ടാ.
കഴിക്ക് കഴിക്കടാ, നല്ല ഒന്നുമില്ല,
ചേച്ചി നോക്ക്, ഇതിന്റെ ഉള്ളൊക്കെ എത്ര മുളക് വെച്ചിട്ട് വെച്ചിക്കണത് നോക്ക്, ഇത് നോക്ക്.
ഒന്നുമില്ലടാ, കഴിച്ചു നോക്കടാ, അടിപൊളി സാധന.
ഓടാ അത്. ഇതൊക്കെ മുളക്
എരിവുണ്ടാ
ഇല്ല പിന്നെ നല്ല രസമുണ്ട്.
ഗൈസ്? നമ്മളെ വീട് പ്രാങ്ക് വീഡിയോ അടിപൊളിയായിക്ക് പണി കൊടുത്ത വീഡിയോ ചങ്ങായിക്ക്. ഓന് പണി കൊടുക്ക പറഞ്ഞ ഗൈസ്, ഞമ്മക്ക് പണി കൊടുക്കാല.
വെള്ളം മേടിക്കണ
എനിക്ക് പച്ച വെള്ളം കൊടുക്കാല, നീ പച്ച വെള്ളം കൊടുക്കാല, നീ കുടി അല്ല കൈക്ക് കുടിക്കല്ലേ,
മേടിക്കട, കളിക്കണേ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആവി പോവാണ്, പുകയൊക്കെ വരും മൂക്കിന്ന് ചെവിന്നൊക്കെ.
കഴിക്കടാ, കഴിക്ക് പച്ചാ, അടിപൊളി സാധനടാ യാസറ.
എനിക്ക് വേണ്ട. നല്ല പണി. ഇത് ഏതാണ് പച്ചമുളകാ?
പച്ചവെള്ളമല്ലേ, കഴിച്ചു നോക്ക് നീ.
ആ ഉപ്പിലിട്ടാണ് പിന്നെയും കുഴപ്പമില്ല. ഇത് എന്ത് പച്ച വെച്ചിക്കണ്, എന്ത് ഒരു
രണ്ട് കഴിച്ചു നോക്കി മതിയായി ഗൈസ്.
എത്ര മുളക് വെച്ചിരുന്നതില്?
ആകെ 5 പീസ്
5 പീസാ. രണ്ടെണ്ണ കഴിച്ചിപ്പോ. ഇനി മൂന്നെണ്ണുണ്ട് കൊണ്ടുപോകാൻ, മുന്നിൽ ഫ്രണ്ടിൽ കൊണ്ടുപോയി സാധനം.
കഴിച്ചു നോക്കടാ, അടിപൊളി സാധനടാ.
വേണ്ട. ഞാനൊന്നും അല്ല മറ്റേ ഷവർമ്മ വിചാരിച്ചപ്പോ മുളക് പ്രതീക്ഷിച്ചില്ല ഞാന്.
Thank you guys, thank you so much. നമ്മളെ സാൻഡ്വിച്ച് ക്ലബിന്റെ ചങ്ങായിക്ക് നല്ല ഷവർമാക്കി കൊടുത്തു, നല്ല പണി കൊടുത്തു എനിക്കിന്ന്. പാവ ചെക്കനവിടെ കറിയുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞാനൊരു കുപ്പി വെള്ളം എടുത്ത് പോന്നു. പാവം, ഒരു വെള്ളം എടുക്കാം, തണുത്ത വെള്ളം എടുക്കാം, തണുത്ത വെള്ളം എടുത്തോ ഗൈസ്. പാവം പണി കൊടുത്ത് ഞാൻ ബേജാറാണ് ഗൈസ്. നമ്മളെ ചെക്കന് ഞാൻ നല്ല പണി കൊടുത്ത് പാവം. അവന് അടുത്ത പണി ഞങ്ങൾക്ക് എന്ത് കൊടുക്കും ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്. പാവ ചെക്കനവിടെ കറിയുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞാനൊരു കുപ്പി വെള്ളം എടുത്ത് പോന്നു. പാവം, ഒരു വെള്ളം എടുക്കാം, തണുത്ത വെള്ളം എടുക്കാം, തണുത്ത വെള്ളം എടുത്തോ ഗൈസ്. പാവം പണി കൊടുത്ത് ഞാൻ ബേജാറാണ് ഗൈസ്. നമ്മളെ ചെക്കന് ഞാൻ നല്ല പണി കൊടുത്ത് പാവം. അവന് അടുത്ത പണി ഞങ്ങൾക്ക് എന്ത് കൊടുക്കും ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്. അവന് ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്. വെള്ളം എടുത്തേക്ക് പാവ കറിയുന്നുണ്ട് അവിടെ, നോക്കട്ടെ. അസറ എന്തായിക്ക്? പാവം വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു. സോറിടാ, പണി കൊടുത്തേ, സോറി.
ഒന്നും പറയണ്ട. അന്ന് ലൈസിന്റെ മറ്റേ ഇത് ആ മുളകിന്റെ ഇതുണ്ടല്ലോ, ചോയ നല്ല വരുന്നുണ്ട്. പച്ചമുളക്. ഇത് നാട്ടില് കിട്ടുന്ന മുളക് ഒന്നുമില്ല.
നല്ല പച്ചവെള്ളം നാട്ടിലത്തെ എല്ലാം ബായ് റെഡിയാക്കി തന്നു മാഷല്ല. സാൻഡ്വിച്ച് കപ്പ് ചങ്ങായി
ആ ബായ് ഏത് ബായിയാണ്?
ഞാൻ കാണിക്കും.
ഓനെ കാണണ്ടഞ്ഞ് കട കയറുമ്പോ
വാ. അപ്പൊ ഇത് ഞാൻ വേസ്റ്റിലിടാം. അല്ല, തിന്നാൻ കഴിയില്ല അല്ല, കുറച്ച് കഴിക്ക്, കുറച്ച് കുറച്ച് കുറച്ച്.
ആ വേണ്ട.
പാവ ചെക്കനിക്ക് പണി കൊടുത്ത് ഗൈസ്. ഇന്നെ നാറയിച്ചിട്ട് കുറച്ച് ആൾക്കാരുണ്ട് അല്ലടാ. വാ പോവാ, നടക്ക് വാ. ഗൈസ്, ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ. അപ്പൊ നിങ്ങൾ സ്കിപ്പാക്കാത്ത ഒരു വീഡിയോ നമ്മളെ നോക്ക് കേട്ടോ. കടക്കിലൊരു സപ്പോർട്ട് കൊടുക്കണം കേട്ടോ, പ്ലീസ് ഗൈസ്. ഞമ്മ ഇത്ര കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലടാ, ഞമ്മ നൈറ്റ് 2 മണി കഴിഞ്ഞിട്ട് ഒരു വീഡിയോ എടുക്കുന്നത് കഷ്ടപ്പെട്ടിട്ട്.
എന്ത്? ആ
നമ്മളെ കടക്കിലൊരു സപ്പോർട്ട് കൊടുത്തെങ്കിൽ സ്കിപ്പാക്കാത്ത വീഡിയോ നോക്ക് നമ്മളെ.
കടക്കിൽ സപ്പോർട്ട് വേണം ബ്രദർ.
അല്ല, സ്കിപ്പാക്കാത്ത നോക്ക് വീഡിയോ.
ഫുള്ള് കത്തിയിട്ടാണ് പറഞ്ഞത്.
ആ പാവ ചെക്കന് സ്കിപ്പാക്കാത്ത വീഡിയോ നോക്കട്ടെ. അപ്പൊ ഞാൻ നടന്നിട്ട് പോകുന്നുണ്ട്. ഇത് വേസ്റ്റ് ചാടാൻ മനസ്സാവുന്നില്ല. ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല.
ഞാൻ ചാടാ കണ്ടോട്ട്, ഞാൻ ചാടാ.
തിന്നിടാ വേണ കഴിക്ക് യാസറ, കഴിച്ചു നല്ല യാസറ,
തിന്നൂല, ഞാൻ ചാടാ. ഷവർമ്മ കഴിക്കൽ ഇന്നത്തോടെ നിർത്തി. ഈ ഷവർമ്മ കിട്ടുകയാണെങ്കിൽ തുറന്നു നോക്കും, ഫുള്ള് ഫുള്ള് സ്കാൻ ചെയ്തിട്ട് മാത്രമേ കഴിക്കൂ.
കഴിച്ചു നോക്കി യാസറ. ആവ ഗൈസ്, നമ്മളെ ചങ്ങായിക്ക് പണി കൊടുത്ത് ഞാൻ
ഞാൻ ഷവർമ്മ കണ്ടപ്പോ വിചാരിച്ചു അതിലൊന്നും ഉണ്ടാവില്ല, നോർമൽ ഷവർമ്മ വന്നു.
സാറില്ല ഗൈസ്.
കാരണം ഷവർമ്മയിൽ നമ്മൾ അങ്ങനെ ഇടില്ലല്ലോ ലൈഫും ഇതൊക്കെ.
യാസറ എന്ത് കഥ?
ആ നല്ല കഥ.
നമ്മളെവിടെ പോകുന്ന ഇപ്പോ?
നമ്മളിപ്പോ പോകുന്നത് അങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ ജസ്റ്റ്
ആ പറഞ്ഞോ.
എവിടെയെങ്കിലൊക്കെ പോകണം, എന്തെങ്കിലുമൊക്കെ ആവും മിക്കവാറും. എനിക്കറിയില്ല, ഇപ്പൊ വയറ്റിൽ എത്തിയിട്ടുള്ളൂ, കുറച്ച് ഞാൻ അറിയാം.
ഇനി അവനിക്ക് എന്താവുന്ന് ഞങ്ങൾക്കറിയില്ല ഗൈസ്. ഇപ്പൊ ഞാനിങ്ങനെ നടന്നിട്ട് പോകുന്നുണ്ട്, എന്താവുന്ന് എനിക്കേ അറിയില്ല.
ആ
ഇപ്പൊ നോക്കാം എന്ത് പണി കിട്ടുമെന്ന് അറിയില്ല എനിക്ക്. യാസറ എന്ത് ഹോസ്പിറ്റലിൽ കിടക്ക് പുതിയ എങ്ങനെയുണ്ട് പണി കൊടുത്തിപ്പോ?
ആ ഒരു ബെഡ് ബുക്ക് ചെയ്യേണ്ടി വരും.
ഇപ്പൊ ഞമ്മ റോഡ് ക്രോസ് ആക്കിയിട്ട് പോകുന്നുണ്ട്. പച്ചകത്തി.
യെസ്,
യെസ് യാത്ര ഇങ്ങനെ എവിടെ പോകുന്നു ഇനി?
മിന്നുന്നുണ്ട് മിന്നുന്നുണ്ട്. നമ്മളിപ്പോ പോണത് അപ്പുറം.
അപ്പുറം.
എന്താണ് ഞാൻ സ്ഥലത്തിന്റെ പേര്?
അപ്പൊ ഗൈസ് ഞമ്മ കുറച്ച് ഷോർട്ട് വീഡിയോ എടുത്തല്ലേടാ.
യാ
അപ്പൊ ഞമ്മ ഷോർട്ട് വീഡിയോ എടുത്ത് ഇനി സ്കിപ്പ് ആക്കി നോക്കാം അല്ലേ?
ആ ഷോർട്ട് പിന്നെ
അപ്പൊ ഞമ്മ ഡെയിലി വീഡിയോ ഇട്ട് നിങ്ങൾക്ക് സ്കിപ്പാക്കി നമുക്ക് എന്തും നടക്കില്ല അല്ലേ?
യാ
അപ്പൊ ഗൈസ്, അപ്പൊ ഞമ്മ വീഡിയോ എൻഡ് ചെയ്യാം.
ആ എൻഡ് ചെയ്യണത് ഇന്ന് ഇത്രയുള്ള വീഡിയോ.
അപ്പോൾ സ്കിപ്പാക്കാത്ത വീഡിയോ നോക്കണം കേട്ടോ പ്ലീസ്. എന്താ പറയുക, സ്കിപ്പാക്കി നമ്മളെ വീഡിയോ നമുക്ക് ഒരു ഇതില്ല, സെറ്റാവുന്നില്ല.
ഇല്ല, ഫുള്ള് എനിക്ക് കാണണം.
ഫുള്ളായിട്ട് നോക്കി നിങ്ങൾ.
പിന്നെ ഷോർട്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ചെയ്യണം.
ആ ഷോർട്സ് അല്ല, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബർ കടക്കിൽ സപ്പോർട്ടാക്കി നിങ്ങൾ. അപ്പൊ ഞമ്മ പുതിയ പുതിയ വീഡിയോ ആയിട്ട് അടുത്തായിട്ട് വരും.
അടുത്ത വീഡിയോ ആഫ്രിക്കയുള്ള കിടിലം പണി, അൺഎക്സ്പെക്റ്റഡ്, ഇജ്ജ് വിചാരിക്കാത്ത രീതിയിൽ, ഇജ്ജ് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള എനിക്ക് പണി, എട്ടിന്റെ പണി, ഇജ്ജ് ഷോക്കാവും ഇജ്ജ്.
യാസറിന് യാസറിന്റെ പണി നല്ല സെറ്റായിക്ക്. ബായ് നല്ല പച്ചമുളകെല്ലാം കൊടുത്ത് കൊടുത്ത് നല്ല സെറ്റായിക്ക്.
അത് കണ്ടോ, രണ്ട് പണി പെൻഡിങ് ഉണ്ട്, രണ്ട് രണ്ടും നാല് പണി വരും എനിക്ക്.
Okay okay, no problem, it's okay.
ആ അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ കടക്കില് ആ okay, good night, see you.
അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ആ
Like share subscriber അല്ലേ?
Subscriber.
Okay, bye, good night, അസ്സലാമു അലൈക്കും.